വിദ്യാഭ്യാസ മേഖലയിൽ പുതിയ കാൽവെപ്പുമായി അഞ്ചൽ അഗസ്ത്യക്കോട് കോമളത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഒന്നിന് തുടക്കം കുറിച്ച അർച്ചന എഡ്യു ക്രിയേഷൻസ് എന്ന ഇൻസ്റ്റിറ്റ്യൂട്ട് അതിന്റെ ഒന്നാം വയസ്സിലേക്ക് കടക്കുന്നു.
ഹായ്, എന്റെ പേര് അർച്ചന. ഞാൻ M S C B Ed mathematics കഴിഞ്ഞു. എം ബി എഡ് പഠിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ ഞാൻ തിരിച്ചറിഞ്ഞു എന്റെ പാഷൻ ടീച്ചിങ് ആണ് എന്നുള്ളത്. അപ്പം ഒരു ജോബിലേക്ക് എന്തായാലും നമുക്ക് കടക്കേണ്ടതായിട്ട് വരും. അപ്പം ഞാൻ എന്റെ പാഷനെ കോർത്തിണക്കിക്കൊണ്ട് ഒരു പുതിയ ഒരു സംരംഭം സ്റ്റാർട്ട് ചെയ്യണമെന്ന് മനസ്സിൽ വളരെയധികം ഒരു ആഗ്രഹം തോന്നി. അതിന് വേണ്ടിയിട്ട് എന്തെല്ലാം പഠിക്കാൻ പറ്റും, എന്തൊക്കെയാണ് റിസർച്ച് ചെയ്യേണ്ടതെന്നുള്ള ഒരു പഠനം ഞാൻ നടത്തി. അതിന് വേണ്ടിയിട്ട് ഞാൻ എന്നാൽ എനിക്ക് പറ്റുന്ന രീതിയിൽ ഞാൻ അബാക്കസ് കോഴ്സ് കംപ്ലീറ്റ് ചെയ്തു, വേദിക് മാത്സ് കംപ്ലീറ്റ് ചെയ്തു, അതോടൊപ്പം തന്നെ കൗൺസിലിംഗ് സൈക്കോളജി കംപ്ലീറ്റ് ചെയ്തു, പിന്നെ റെമഡിയൽ ടീച്ചിങ്ങും കംപ്ലീറ്റ് ചെയ്യുകയുണ്ടായി. അതിനുശേഷം കോൺഫിഡൻസ് വന്നതിന് ശേഷം ഞാൻ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് സ്റ്റാർട്ട് ചെയ്തു, Archana's Edu Creations. അതിലൂടെ ഞാൻ ഉദ്ദേശിക്കുന്നത് നമ്മുടെ കുട്ടികൾക്ക് വളരെ സന്തോഷകരമായിട്ടും കളികളിലൂടെയും പഠനം ആസ്വദിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി സ്ഥാപിതമായ ഒന്നാണ് Archana's Edu Creations.
നാളിതുവരെ ജനങ്ങൾ നൽകിയ സ്നേഹവും സഹകരണവുമാണ് ഈ വിദ്യാഭ്യാസ സ്ഥാപനത്തെ അതിന്റെ വളർച്ചയിലേക്ക് നയിച്ചതെന്ന് അവർ പറയുന്നു.
എഡ്യു ക്രിയേഷനിലൂടെ ഞാൻ അഞ്ച് മുതൽ പ്ലസ് ടു വരെയുള്ള കുട്ടികൾക്ക് ഇവിടെ ട്യൂഷൻ നൽകുന്നുണ്ട്. അതോടൊപ്പം തന്നെ നാല് വയസ്സ് മുതലുള്ള കുട്ടികൾക്ക് അബാക്കസ് കൊടുക്കുന്നുണ്ട്. ഈ അബാക്കസ്, ബ്രെയിൻ ഡെവലപ്മെൻറ്റ് ആക്ടിവിറ്റീസ് ഇവയുടെ ഇവയിലൂടെയെല്ലാം കുട്ടികൾക്ക് നല്ല രീതിയിലുള്ള ബ്രെയിൻ ഡെവലപ്മെൻറ്റും എക്സസൈസുകൾ ഇവയെല്ലാം നൽകുന്നതോടൊപ്പം പഠനം വളരെ രസകരമായിട്ടാണ് ഈ ഇൻസ്റ്റിറ്റ്യൂട്ടിലൂടെ പോകുന്നത്.
അർച്ചന എഡ്യു ക്രിയേഷൻസിന്റെ ഒന്നാം വാർഷികം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ ഒന്ന് ഞായറാഴ്ച രാവിലെ പത്ത് മണിക്ക് അഞ്ചൽ പഞ്ചായത്ത് നാലാം വാർഡ് മെമ്പർ ദീപ്തി എൻ ഭദ്രദീപം കൊളുത്തി നിർവഹിച്ചു. തുടർന്ന് നടന്ന ചടങ്ങിൽ അർച്ചന എഡ്യു ക്രിയേഷൻസിൽ നിന്നും വിദ്യാഭ്യാസത്തിന്റെ വിവിധ മേഖലയിൽ കഴിവ് തെളിയിച്ച കുട്ടികളെ മൊമന്റോ നൽകി ആദരിക്കുകയും നാലാം വാർഡിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട ആറ് വിദ്യാർത്ഥികൾക്ക് പഠനോപകരണം വിതരണം ചെയ്യുകയും ചെയ്തു.
ഈ സ്ഥാപനത്തിന്റെ മറ്റുദ്ദേശങ്ങളെന്ന് പറയുന്നത് നമ്മുടെ കുട്ടികൾ ഇന്ന് ഭൂരിഭാഗം പേരും മൊബൈൽ അഡിക്ഷൻ ഉള്ള കുട്ടികളാണ്. അപ്പം അവരെ അവർക്ക് ആ അഡിക്ഷൻ മൂലം പലതരത്തിലുള്ള സ്ട്രെസ്സ്, പല നമുക്കറിയാം പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളും കുട്ടികൾ നേരിടുന്നുണ്ട്. അതോടൊപ്പം രക്ഷകർത്താക്കളും നേരിടുന്നുണ്ട്. അപ്പം ആ കുട്ടികൾക്കും രക്ഷകർത്താക്കൾക്കും വേണ്ടിയിട്ട് ഒരു സൊല്യൂഷൻ എന്ന രീതിയിൽ ഈ സ്ഥാപനത്തെ ഞാൻ കാണുന്നുണ്ട്. ഇത്തരം ഞാനിപ്പോൾ പറഞ്ഞതുപോലെ മൊബൈൽ അഡിക്ഷൻ, പഠന വൈകല്യങ്ങൾ, ഇത്തരം പ്രശ്നങ്ങളൊക്കെ നേരിടുന്ന കുട്ടികൾ നമ്മുടെ സമൂഹത്തിൽ ഏറെയുണ്ട്. അപ്പം അവർക്ക് വേണ്ടിയിട്ട് ഞാൻ വേനൽക്കാല വേനൽക്കാല അവധിക്ക് വേനൽ കൂടാരം എന്നൊരു പദ്ധതി സ്റ്റാർട്ട് ചെയ്യുകയും അക്ഷരങ്ങൾ മുതൽ മലയാളം, ഇംഗ്ലീഷ്, ഹിന്ദി, മാത്തമാറ്റിക്സ്, ബേസിക് കാര്യങ്ങൾ എല്ലാം ഞാൻ പ്രൊവൈഡ് ചെയ്യുകയും ചെയ്തിരുന്നു. എന്റെ കുട്ടികളും രക്ഷകർത്താക്കളും അതിൽ ഹാപ്പിയാണ്. അതോടൊപ്പം തന്നെ നമ്മൾ കുട്ടികളുടെ പഠന വൈകല്യങ്ങളും അവർക്ക് ആ കൺസെപ്റ്റ് എത്താത്തതും ഒരു കളികളിലൂടെയും ബ്രെയിൻ ഡെവലപ്മെൻറ്റ് ആക്ടിവിറ്റീസ് എന്നിവ നമ്മൾ നൽകുന്നതിനോടൊപ്പം അവരുടെ പഠനത്തെ കൂടുതൽ മികവുറ്റതാക്കാൻ സാധിക്കും. അബാക്കസ് ട്രെയിനറാണ് ഞാൻ. അപ്പം അതോടൊപ്പം നമുക്ക് ഈ അബാക്കസ് നമ്മൾ കുട്ടികളിലേക്ക് നൽകുമ്പോൾ അവർക്കുണ്ടാകുന്ന മാറ്റം വളരെ വലുതാണ്. അവരിലേക്ക് കോൺസെൻട്രേഷൻ, പഠിക്കാനുള്ള ആഗ്രഹം എല്ലാം അവർക്ക് കൂടുന്നത് കാണുമ്പോൾ തന്നെ നമുക്ക് വളരെയധികം സന്തോഷം തോന്നാറുണ്ട്. മൊബൈൽ അഡിക്ഷനോടൊപ്പം തന്നെ നമ്മുടെ കുട്ടികളും രക്ഷകർത്താക്കളും നേരിടുന്ന മറ്റൊരു പ്രശ്നമാണ് പഠന പഠന ബുദ്ധിമുട്ടുകൾ. കുട്ടി എൻ്റെ കുട്ടി പഠിക്കുന്നില്ല, അല്ലെങ്കിൽ അവന് പഠിക്കാൻ സാധിക്കുന്നില്ല എന്നുള്ള നിരവധി പ്രശ്നങ്ങൾ നമ്മൾ നേരിടുന്നുണ്ട്. അതിനായിട്ട് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, കുട്ടിക്ക് എന്താണ് പ്രശ്നം, എന്തെങ്കിലും പഠന വൈകല്യങ്ങളുണ്ടോ, അതോടൊപ്പം കുട്ടിക്ക് കൺസെപ്റ്റ് മനസ്സിലാവാത്തതാണോ എന്ന് നമ്മൾ മനസ്സിലാക്കണം. അത് മനസ്സിലാക്കി ആ രീതിയിലുള്ള പഠന വൈകല്യമാണ് എങ്കിൽ അത്തരം കാര്യങ്ങളിലൂടെയുള്ള പഠനങ്ങൾ നമ്മൾ നൽകുകയും, കൺസെപ്റ്റ് മനസ്സിലാവാത്തതാണ് എങ്കിൽ വളരെ ലളിതമായ രീതിയിൽ കൺസെപ്റ്റുകൾ കുട്ടികളിലേക്ക് എത്തിക്കുക വഴി നമുക്ക് പഠനം രസകരമാക്കി മാറ്റാൻ സാധിക്കും.
അഞ്ച് മുതൽ പ്ലസ് ടു വരെയുള്ള വിവിധ തലങ്ങളിലുള്ള വിദ്യാർത്ഥികൾക്ക് special tuition, abacus, Vedic maths, remedial teaching, brain development activities and games എന്നിവയും വിദ്യാർത്ഥികൾക്ക് ഇവിടെ നിന്നും ലഭിക്കുന്നു.